ഏറ്റവും പുതിയ I P L season പുരോഗമിക്കുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസ താരമായ മഹേന്ദ്ര സിംഗ് ധോണിയുടെ ഭാവി സംബന്ധിച്ച ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. ഒരു കാലത്ത് ഇന്ത്യൻ ടീമിന്റെയും ചെന്നൈ സൂപ്പർ കിങ്സിന്റെയും അവിഭാജ്യ ഘടകമായിരുന്ന ധോണിക്ക് ഈ സീസണിൽ പഴയ പ്രകടനം ആവർത്തിക്കാൻ സാധിക്കാത്തത് ടീമിന്റെ വിജയത്തെയും ബാധിക്കുന്നുണ്ടെന്ന അഭിപ്രായങ്ങൾ ഉയർന്നുവരുന്നു. ധോണിയുടെ കളിമികവിനെക്കുറിച്ച് ഒരു മുഖവരി ആവശ്യമില്ല. വിക്കറ്റിന് പിന്നിലെ മിന്നൽ വേഗത്തിലുള്ള പ്രതികരണങ്ങളും തന്ത്രപരമായ നായകത്വവും സമ്മർദ്ദഘട്ടങ്ങളിലെ കൂൾ ഫിനിഷിംഗും അദ്ദേഹത്തെ ക്രിക്കറ്റ് ലോകത്ത് ഇതിഹാസമാക്കിയ ഘടകങ്ങളാണ്. എന്നാൽ കാലം മാറുന്നതിനനുസരിച്ച് കളിക്കാരുടെ പ്രകടനത്തിലും സ്വാഭാവികമായ മാറ്റങ്ങൾ വരും. ഈ സീസണിലെ ചില മത്സരങ്ങളിൽ ധോണിക്ക് പഴയ താളം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു വസ്തുതയാണ്. ഇത് ടീമിന്റെ ബാറ്റിംഗ് നിരയുടെ മൊത്തത്തിലുള്ള പ്രകടനത്തെയും സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് dhoni ടീമിൽ തുടരണോ അതോ പുതിയ തലമുറയ്ക്ക് അവസരം നൽകി വഴി മാറണമോ എന്ന ചോദ്യം ശക്തമായി ഉയരുന്നത്. സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുക എന്ന പഴമൊഴി പലരും ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. കരിയറിന്റെ ഉന്നതിയിൽ നിൽക്കുമ്പോൾ വിരമിക്കുന്നത് കളിക്കളത്തിലെ താരത്തിന്റെ ഓർമ്മകൾക്ക് കൂടുതൽ തിളക്കം നൽകുമെന്ന വാദഗതിയും ശക്തമാണ്. ചില ആരാധകരും ക്രിക്കറ്റ് വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത് ധോണിയുടെ ഇപ്പോഴത്തെ പ്രകടനം ടീമിന് ഒരു ബാധ്യതയായി മാറിയേക്കാം എന്നാണ്. ഫീൽഡിംഗിലെ പഴയ ഊർജ്ജസ്വലതയും ബാറ്റിംഗിലെ സ്ഥിരതയും കുറഞ്ഞുവരുന്നതായി അവർ വിലയിരുത്തുന്നു. ഇത് ടീമിന്റെ വിജയസാധ്യതകളെ പ്രതികൂലമായി ബാധിക്കാമെന്നും അവർ ആശങ്കപ്പെടുന്നു. എന്നാൽ മറുവശത്ത് ധോണിയുടെ അനുഭവസമ്പത്തും നായകനെന്ന നിലയിലുള്ള തന്ത്രപരമായ നീക്കങ്ങളും ഇപ്പോഴും ടീമിന് മുതൽക്കൂട്ടാണെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. യുവതാരങ്ങൾക്ക് അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാൻ ഏറെയുണ്ട്. നിർണായക ഘട്ടങ്ങളിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം പോലും ടീമിന് മാനസികമായ കരുത്ത് നൽകിയേക്കാം. ഒരു കളിക്കാരൻ എന്നതിലുപരി ഒരു മെന്റർ എന്ന റോളിൽ ധോണിക്ക് ടീമിന് ഉപകാരപ്രദമാവുന്ന പല കാര്യങ്ങളും ചെയ്യാനാകും. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ആരാധകർക്കിടയിൽ പോലും ഈ വിഷയത്തിൽ ഭിന്നാഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ട തല കളിക്കളത്തിൽ തുടരുന്നത് കാണാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ടീമിന്റെ വിജയം പ്രധാനമാണെന്ന് ചിന്തിക്കുന്നവരും കുറവല്ല. ധോണിക്ക് ചെന്നൈ ടീമിൽ മറ്റൊരു റോളിൽ തുടരാവുന്നതാണ് എന്ന അഭിപ്രായവും ശക്തമാണ്. കളിക്കളത്തിൽ സജീവമല്ലാതെ ടീമിന്റെ ഉപദേഷ്ടാവ് അല്ലെങ്കിൽ മെന്റർ സ്ഥാനത്തേക്ക് മാറുന്നത് യുവതാരങ്ങൾക്ക് അദ്ദേഹത്തിന്റെ അനുഭവപരിചയത്തിൽ നിന്ന് പാഠങ്ങൾ നേടാൻ സഹായിക്കും. അന്തിമമായി ധോണിയുടെ ഭാവി സംബന്ധിച്ച തീരുമാനം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഇഷ്ടത്തെയും ടീം മാനേജ്മെന്റിന്റെ കാഴ്ചപ്പാടിനെയും ആശ്രയിച്ചിരിക്കും. വരും മത്സരങ്ങളിലെ അദ്ദേഹത്തിന്റെ പ്രകടനവും ഈ ചർച്ചകൾക്ക് കൂടുതൽ വ്യക്തത നൽകിയേക്കാം. എന്തായാലും ഇന്ത്യൻ ക്രിക്കറ്റിന് dhoni നൽകിയ സംഭാവനകൾ എക്കാലത്തും സ്മരിക്കപ്പെടും എന്നതിൽ സംശയമില്ല. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും താഴെ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക.